സ്ത്രീ സുരക്ഷയ്ക്കു വേണ്ടി രാത്രിയാത്ര നടത്തിയിട്ടും പകൽ വെളിച്ചത്തിലെ യാത്രകളിൽ പോലും ഇന്ന് സ്ത്രീകളും പെൺകുട്ടികളും പീഡനത്തിനിരയാകാറുണ്ടെന്ന വാർത്തകൾ ഒറ്റപ്പെട്ടതല്ല സാംസ്കാരിക കേരളമെന്ന് നാം അഭിമാനിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിലിന്ന്. ഇതുപോലുള്ള അതിക്രമങ്ങൾക്കെതിരെ പരാതി കൊടുക്കാൻ മടി കാണിക്കുന്നവരും പരാതി കൊടുത്താലും നടപടിയെടുക്കാൻ വൈകിപ്പിച്ച് വിമുഖത കാട്ടുന്ന മേലധികാരികളും പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുമ്പോൾ നിർഭയത്തോടുകൂടി പെൺകുട്ടികളടക്കമുള്ള സ്ത്രീകൾ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ എങ്ങനെ ഇനി ജീവിക്കും? തന്നെ നേരിട്ട് ബാധിക്കാത്ത കാര്യമാണെന്ന് കണ്ട് പലരും ഇതുപോലെയുള്ള മനോവൈകല്യമുള്ളവരെ ഒറ്റപ്പെടുത്തുവാനോ കുറ്റപ്പെടുത്തുവാനോ തയ്യാറാകാതെ പോകുമ്പോൾ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അതിരൂക്ഷമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാം സ്വയം ശ്രദ്ധിച്ച് നമ്മുടെ തന്നെ സംരക്ഷകരാകേണ്ട കാലമാണിതെന്ന തിരിച്ചറിവ് ഓരോ രക്ഷിതാക്കളും അവരുടെ കുട്ടികളിലെത്തിക്കാൻ ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ ആട്ടിൻ തോലിട്ട ഇതുപോലുള്ള ചെന്നായികൾ നമ്മുടെ പെൺമക്കളുടെ മേൽ ഇതുപോലെ വട്ടമിട്ട് പറന്നുകൊണ്ടേയിരിക്കും. സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലോ തെറ്റിദ്ധാരണയിലോ.